വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരുഭ്യോ നമ. S M I C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മലയാളം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കുവാനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വരാൻ പോകുന്ന കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിയാറ് മിനിറ്റിന് ധനുരാശിയിലുള്ള പൂരാടം നക്ഷത്രം രണ്ടാം പാദത്തിൽ ചിങ്ങരവി സംക്രമം നടക്കുന്നതോടുകൂടി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതിയ മലയാള വർഷം പിറക്കുകയാണ്. അതായത് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വർഷത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ വ്യാഴം ഇടവൻ രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലുമാണ്. ലോങ് ടൈം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതികളെ പ്രധാനമായി കണക്കിലെടുത്തുകൊണ്ട് വർഷഫലം കണക്കാക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് എല്ലാ മാസവും നമ്മുടെ ചാനലിൽ മാസഫലം ഇടാറുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭരാശിയിലേക്ക്, കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കുമ്പോൾ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കുള്ള ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രൻ്റെ ദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഈ രാശിക്കാർക്ക് വ്യാഴം ഷഷ്ടമ ഭാവത്തിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ശേഷം സപ്തമ ഭാവത്തിലും ശനി തൃതീയ ഭാവത്തിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം ചതുർത്ഥ ഭാവത്തിലും സർപ്പി വർഷത്തിൻ്റെ ആരംഭത്തിൽ ചതുർത്ഥ ഭാവത്തിലും മെയ് പതിനെട്ടിന് ശേഷം തൃതീയ ഭാവത്തിലും കേതു കർമ്മസ്ഥാനത്തും മെയ് പതിനെട്ടിന് ശേഷം ഈ രാശിക്കാരുടെ ഭാഗ്യഭാവത്തിലേക്കുമാണ് സംക്രമിക്കുക. ഈ ഗ്രഹസ്ഥിതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ വർഷ ആരംഭത്തിൽ കർമ്മ മേഖലയിൽ പുഷ്ടിയും സർക്കാർ ജോലിക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കേണ്ടവർക്ക് അവയെല്ലാം ലഭിക്കും. പരമായ കാര്യങ്ങളിലൊക്കെ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ശത്രുക്കളുടെ ശല്യം കുറയും. ജോലി സംബന്ധമായ യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി നോക്കുന്നവർക്ക് ധനപരമായ നേട്ടങ്ങളുണ്ടാകും. മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ ഉള്ള യോഗമാണ് കാണുന്നത്. അതേപോലെ തന്നെ വാഹനം വാങ്ങിക്കാനും കഴിയും. വാഹന സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. വർഷ ആരംഭം ആരോഗ്യപരമായി സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വർഷമധ്യത്തിന് ശേഷം വിവാഹത്തിന് സമയം അനുകൂലമാണ്. വർഷമധ്യത്തിന് ശേഷം ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. സമൂഹത്തിൽ നിന്ന് അംഗീകാരമൊക്കെ ലഭിക്കും. ദമ്പതികൾ തമ്മിൽ ഐക്യതയൊക്കെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങൾക്കായിട്ടുള്ള ചെലവുകളും കാണുന്നുണ്ട്. പിതാവിൻ്റെയും പിതൃകുടുംബത്തിലുള്ളവരുടെയും സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പൊതുവെ പറഞ്ഞാൽ വർഷത്തിൻ്റെ മധ്യം വരെ ധനപരമായ ഉയർച്ചയും തൊഴിലിൽ ഉന്നതിയും മധ്യമമായ ആരോഗ്യവും ആണ് ഉണ്ടാവുക. പിന്നെ വർഷത്തിൻ്റെ മധ്യത്തിന് ശേഷം തൃപ്തികരമായ ആരോഗ്യവും ധനപരമായ കാര്യങ്ങളിൽ മധ്യമ നിലയുമാണ് ഈ രാശിക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.